അവരിലൂടെയാണ് നമ്മളെ നാളെ പരലോകത്ത് വിളിക്കുക. ഷാഫി ഇമാമിന്റെ ആൾക്കാർ വരട്ടെ.
ബിസ്മില്ലാ അൽഹംദുലില്ലാ. പ്രിയമുള്ളവരെ, സമസ്തയുടെ ആദർശം അമാനത്താണെന്നുള്ള ഒരു സമ്മേളനത്തിൽ MT Abubakar Darimi നടത്തിയ ഒരു സംസാരത്തിന്റെ ഭാഗമാണ് നിങ്ങൾ കേട്ടത്. അദ്ദേഹം പറയുകയാണ്, അള്ളാഹുവിന്റെ ഖുർആന്റെ പിന്നിലോ റസൂൽ സല്ലല്ലാഹു അലൈഹി വസല്ലമയുടെ ഹദീസിലോ അതിന്റെ പിന്നിലൊരു മാർഗം ആരും സ്വീകരിക്കേണ്ട ആവശ്യമില്ല. ഏതെങ്കിലും ഒരു നേതാവിന്റെ പിന്നാലെ കൂടിയാൽ മതി, നാളെ പരലോക കോടതിയിൽ ഈ നേതാവിന്റെ ആൾക്കാർ വരുമോ എന്നുള്ള രൂപത്തിൽ വിളിച്ച് അവരെ സ്വർഗത്തിലേക്ക് പോകാൻ അനുവദിക്കും എന്നുള്ള രൂപത്തിലുള്ള സംസാരമാണ്. ഇദ്ദേഹം പറയുന്നത് കേട്ടാൽ വിചാരിക്കണം ഇദ്ദേഹം ഒക്കെ ഇവരൊക്കെ ചെയ്യുന്നുള്ളത് ഇമാം ഷാഫി റഹിമഹുല്ല പഠിപ്പിച്ച രൂപത്തിലാണെന്ന്. ഇമാം ഷാഫി റഹിമഹുല്ല വഫാത്തായിട്ട് 150 വർഷം 200 വർഷങ്ങൾക്ക് ശേഷം തുടങ്ങിയ നബിദിനം, നൂറ്റാണ്ടുകൾക്ക് ശേഷം ജൂതന്മാരുടെ ആശയം ഉൾക്കൊണ്ടുകൊണ്ട് ഉബൈദികളായ റാഫിലുകൾ, ഷിയാക്കൾ തുടങ്ങിയ ഖബർ കെട്ടിപ്പൊക്കൽ, ഉറൂസുകൾ, സൂഫികൾ തുടങ്ങിയ ഇമാം ഷാഫി റഹിമഹുല്ല വഫാത്തായിട്ട് 3 നൂറ്റാണ്ടുകൾക്ക് ശേഷം ജനിച്ച ഷേഖ് ജീലാനിയുടെ പേരിൽ 1000 വർഷത്തിന് ശേഷം ഉണ്ടാക്കിയ റാത്തീബുകൾ ഇവർ പള്ളിക്കകത്ത് വെച്ച് ഇരുന്നു കൊണ്ട് മരിച്ച ആളുകൾ ആരാധിക്കുകയാണ്. നമ്മുടെ നാട്ടിലുള്ള സൈനുദ്ദീൻ മഖ്ദൂമിന്റെ പേരിൽ ആരോ കെട്ടിച്ചമച്ച, ഹിജ്റ 950 അദ്ദേഹം കേരളത്തിലേക്ക് വരുന്നുള്ളത്, അദ്ദേഹത്തിന്റെ പേരിൽ ആരോ കെട്ടിച്ചമച്ച മങ്കൂസ് എന്നുള്ള ഒരു ക്ഷുദ്രകൃതി, അതിലൂടെ അള്ളാഹുവിന്റെ റസൂലിനോട് ദുആ ചെയ്യുന്ന, അതേപോലെ തന്നെ റസൂൽ സല്ലല്ലാഹു അലൈഹി വസല്ലം പഠിപ്പിച്ചാതെ ഷാഫി ഇമാമിന് പരിചയമില്ലാതെ ഇങ്ങനെയുള്ള ഒട്ടന നൂറുകണക്കിന് കാര്യങ്ങൾ ചെയ്യുന്ന ഈ ആളുകൾ പറയും ഞങ്ങളുടെ ഇമാമ് ഷാഫി ഇമാമാണെന്ന്. ഇവർക്ക് ഇമാം ഷാഫി റഹിമഹുല്ലയെ അഖീദ വിഷയത്തിൽ ഇവർ സ്വീകരിക്കുന്നില്ല. ഇവർ പറയുന്നുള്ള മാതുരിദി അഖീദ ആയിരിക്കണം, അല്ലെങ്കിൽ അശരീ അഖീദ ആയിരിക്കണം. ഇത് ഹിജ്റ 600-ൽ ജനിച്ച പണ്ഡിതന്മാരുടെ പേരിലേക്കാണ് ചാർത്തിട്ടുള്ളത്. ഇമാം ഷാഫി റഹിമഹുല്ല അഖീദ ഇവർക്ക് വേണ്ട. കർമ്മ വിഷയത്തിൽ തന്നെ ഇമാം ഷാഫി റഹിമഹുല്ലയെ പിൻപറ്റിക്കൊണ്ട് ഇവർക്ക് ഫജറിലെ ബാങ്ക് പോലും വിളിക്കാൻ പറ്റില്ല. കാരണം ഫജറിലെ ബാങ്കിൽ അസ്സലാത്തു ഖൈറു മിനന്നൗ എന്നുള്ളത് ഞാൻ ഇഷ്ടപ്പെടുന്നില്ല എന്നാണ് ഇമാം ഷാഫി റഹിമഹുല്ല പറഞ്ഞിട്ടുള്ളത്. ജുമൈക്ക് മുമ്പുള്ള 2 ബാങ്ക്, ഇങ്ങനെയുള്ള പല കാര്യങ്ങളും, ഖുതുബയ്ക്ക് മുമ്പുള്ള 2 ബാങ്ക്, ഇങ്ങനെയുള്ള പല കാര്യങ്ങളും, സ്ത്രീ പള്ളി പ്രവേശനം, സഹാബ വനിതകൾ ഒരുപാട് പോയതായിട്ടുള്ള തെളിവുകൾ ഷാഫി ഇമാം അദ്ദേഹത്തിന്റെ ഗ്രന്ഥത്തിൽ കൊണ്ടുവരുന്നുണ്ട്. ഖബർ കെട്ടിപ്പൊക്കാൻ പാടില്ല എന്നാണ് ഷാഫി ഇമാം റഹിമഹുല്ല പഠിപ്പിച്ചിട്ടുള്ളത്. അപ്പൊ ഇവര് ചെയ്യുന്ന കാര്യങ്ങൾ ഷാഫി ഇമാമുമായിട്ട് ഒരു ബന്ധവുമില്ല. എന്നാൽ ജനങ്ങളെ പറഞ്ഞു പറ്റിക്കാൻ വേണ്ടി ശ്രമിക്കാണ് ഷാഫി ഇമാമിന്റെ പിന്നാലെ കൂടിയാൽ ഷാഫി ഇമാമിന്റെ ആൾക്കാരെ എന്ന് പറഞ്ഞുകൊണ്ട് നാളെ പരലോക കോടതിയിൽ അള്ളാഹു സുബ്ഹാനഹു വ തആല വിളിക്കും, എന്നിട്ട് സ്വർഗത്തിലേക്ക് പോകാനുള്ള അവസരം കിട്ടും. ഇനി ഇദ്ദേഹം ഇതിനു വേണ്ടി പരിശുദ്ധ ഖുർആന്റെ ഒരു ആയത്തിന്റെ ഒരു ഭാഗം കൂടി ഓതുന്നുണ്ട്, അതും കൂടി നിങ്ങളൊന്ന് കേട്ടു നോക്കുക.
പരിശുദ്ധ ഖുർആൻ പറഞ്ഞത് യൗമ നദ്ഉ കുല്ല ഉനാസിൻ ബിഇമാമിഹിം, ഓരോ വിഭാഗത്തെയും അവരവരുടെ നേതാക്കൾ ആരാണോ എന്ന് നോക്കിയിട്ട് ആ നേതാക്കളെ വിളിച്ചുകൊണ്ടാണ് ഇന്ന നേതാക്കളുടെ ആളുകൾ വരട്ടെ.
നേതാക്കന്മാരെ വിളിച്ചുകൊണ്ട് ഇന്ന നേതാക്കന്മാരുടെ ആളുകൾ വരട്ടെ എന്ന് പരലോക കോടതിയിൽ നാളെ പറയൂ.
ആ പറയുന്ന സമയത്ത് തന്നെ ഇമാം ഷാഫി റഹിമഹുല്ലാ അള്ളാഹുവിന്റെ റസൂൽ സല്ലല്ലാഹു അലൈഹി വസല്ലമയുടെ പിന്നാലെ പോകും. കാരണം റസൂൽ സല്ലല്ലാഹു അലൈഹി വസല്ലമയെ നേതാവായിട്ടാണ് ഇമാം ഷാഫി റഹിമഹുല്ലാ സ്വീകരിച്ചിട്ടുള്ളത്. ഇമാം ഷാഫി റഹിമഹുല്ലാ ആ രൂപത്തിലാണ് പഠിപ്പിച്ച് തന്നിട്ടുള്ളത്. അപ്പൊ നിങ്ങൾ ഇവിടെ നിന്ന് വെയിറ്റ് ചെയ്തുകൊണ്ടേ ഉണ്ടാവും ഞങ്ങളുടെ നേതാവ് വരട്ടെ. അവിടെ ഇമാം ഷാഫി റഹിമഹുല്ലാ അള്ളാഹുവിന്റെ റസൂൽ സല്ലല്ലാഹു അലൈഹി വസല്ലമയുടെ പിന്നാലെ പോയിട്ടുണ്ടാവും. നോക്കൂ, ഒരു ദുർവ്യാഖ്യാനം നടത്തുമ്പോൾ ജനങ്ങളെ തെറ്റിദ്ധരിപ്പിച്ച് തിന്മയിലേക്ക് കൊണ്ടുപോകുമ്പോൾ എത്രമാത്രം അവ്യക്തമായ രൂപത്തിലാണ് ഇവർ മതം പഠിപ്പിക്കുന്നുള്ളത്. യഥാർത്ഥത്തിൽ നാളെ പരലോക കോടതിയിൽ എല്ലാ സമുദായത്തെയും അവരുടെ പ്രവാചകൻ അവരിലേക്ക് അയച്ച നബിമാരുടെ കൂടെയാണ് മഹ്ശറയിൽ ഒരുമിച്ച് കൂട്ടപ്പെടുക എന്ന്. അവരുടെ ഗ്രന്ഥങ്ങള് വലത് കൈയിലും ഇടത് കൈയിലും അവർക്ക് നൽകപ്പെടും. അള്ളാഹുവിന്റെ റസൂൽ സല്ലല്ലാഹു അലൈഹി വസല്ലം പറഞ്ഞ ഒരു ഹദീസിൽ നമ്മൾക്ക് കാണാൻ പറ്റും, നാളെ സാക്ഷികളായിട്ട് അവിടെ പ്രവാചകന്മാരെ കൊണ്ടുവരും. എന്തിനാണ്? ഈ ദീൻ അവർക്ക് എത്തിച്ചു കൊടുത്തിട്ടില്ല. അവർക്ക് അവിടെ ഒരു ന്യായവാദവും പറയാനുള്ള ഒരു അവസരം ഉണ്ടാവില്ല. അവരുടെ കൈകളും കാലുകളും തൊലികളും ഒക്കെ സംസാരിക്കുന്ന ഒരു ദിവസം. അന്നേ ദിവസം അവരുടെ കർമ്മരേഖയിൽ മുഴുവനും അത് എഴുതിയിട്ടുണ്ടാവും, അവർ ചെയ്ത കാര്യങ്ങളൊക്കെ. അവരുടെ കർമ്മരേഖകൾ അവർക്ക് കൊടുക്കും എന്ന് മാത്രമല്ല, ഓരോ ആളുകളോടും അള്ളാഹു സുബ്ഹാനഹു വ തആല നേരിട്ട് സംസാരിക്കുമെന്നാണ്. അവിടെ ഒരു വക്കീൽ ഉണ്ടാവില്ല, ഒരു ജഡ്ജി ഉണ്ടാവില്ല, അള്ളാഹു നേരിട്ട് സംസാരിക്കും. ആ സമയത്ത് അവർ ഇടതുഭാഗത്തേക്ക് നോക്കും, അവരുടെ കർമ്മങ്ങൾ അവർക്ക് കാണപ്പെടും. അവർ വലതുഭാഗത്തേക്ക് നോക്കും, അവിടെയും അവരുടെ കർമ്മങ്ങൾ കാണപ്പെടും. അവർ മുൻഭാഗത്തേക്ക് നോക്കും, അവിടെ നരകം അവർക്ക് കാണപ്പെടും. അന്ന് അള്ളാഹു സുബ്ഹാനഹു വ തആല ഒട്ടും അനീതി കാണിക്കുകയില്ല. അവിടെ ഒരു നേതാക്കന്മാരും അവർക്ക് ഉപകാരപ്പെടില്ല. സ്വന്തം മകളോട് ഫാത്തിമ റളിയല്ലാഹു അൻഹയോട് അള്ളാഹുവിന്റെ റസൂൽ സല്ലല്ലാഹു അലൈഹി വസല്ലം പറഞ്ഞത്, ഒരു കാരക്ക കൊടുത്തെങ്കിലും സദക്ക കൊടുത്തെങ്കിലും ദാനം കൊടുത്തെങ്കിലും നീ നരകത്തൊട്ടിട്ട് കാത്തുമോളേ എന്നാണ്. അള്ളാഹുവിന്റെ റസൂൽ സല്ലല്ലാഹു അലൈഹി വസല്ലമ ഈസാ നബി അലൈഹി സ്വലാമിനോട് വിചാരണ ചെയ്യുന്ന ഒരു രംഗം സൂറത്തുൽ മാഇദയിൽ പറയുന്നുണ്ട്. ആ ആയത്ത് ഓതിക്കൊണ്ട് ഒരു ദിവസം രാത്രി മുഴുവനും റസൂൽ സല്ലല്ലാഹു അലൈഹി വസല്ലം ആയത്ത് പാരായണം ചെയ്യും, നിരന്തരമായി പാരായണം ചെയ്യും, റുകൂൽ പോകും, സുജൂദിൽ പോകും, പിന്നെ വീണ്ടും ഉയരും, വീണ്ടും അതേ ആയത്ത് തന്നെ ഓതും. അങ്ങനെ ഒരു ദിവസം മുഴുവനും ആയത്ത് ഓതി, ഒരു രാത്രി മുഴുവനും ആയത്ത് ഓതി കരഞ്ഞുകൊണ്ട് അള്ളാഹുവിനോട് ദുആ ചെയ്തപ്പോൾ അള്ളാഹു സുബ്ഹാനഹു വ തആല അള്ളാഹുവിന്റെ റസൂലിന് ശഫാഅത്തിന് അനുമതി കൊടുക്കുന്നുണ്ട്. നാളെ ശുപാർശക്ക് വേണ്ടി അനുമതി കൊടുക്കുന്നുണ്ട് ആ നേതാവിന്, ആ പ്രവാചകന്. ആർക്കാണ് ആ ശുപാർശ കിട്ടുക എന്ന് പ്രവാചകൻ സല്ലല്ലാഹു അലൈഹി വസല്ലം പറഞ്ഞിട്ട്, എന്റെ ഉമ്മത്തിൽ അള്ളാഹു സുബ്ഹാനഹു വ തആലയിൽ യാതൊന്നും ശിർക്ക് ചെയ്യാത്ത മരണപ്പെട്ട ആളുകൾക്ക് വേണ്ടിയും, മരിച്ച മയ്യത്തുകളോട് ദുആ ചെയ്ത സമസ്ത ആശയം വിശ്വസിക്കുന്ന ആളുകൾ കിട്ടില്ല. മരിച്ച ആളുകൾക്ക് നേർച്ച വഴിപാടുകൾ അർപ്പിക്കുന്ന ആളുകൾ, മരിച്ച ആളുകളുടെ പ്രീതിക്ക് വേണ്ടി വർഷാവർഷം ഉറൂസ് ഉത്സവങ്ങൾ നടത്തി, ആണ്ട് നേർച്ചകൾ നടത്തി അവരുടെ പ്രീതിക്ക് വേണ്ടി അറവ് നടത്തുന്ന ആളുകൾക്കല്ല, മരിച്ച ആളുകളെ പ്രീതിപ്പെടുത്താൻ വേണ്ടി അവരുടെ നാമം ഉച്ചരിക്കുന്ന ആളുകൾക്കല്ല, ആ ആളുകൾക്ക് ശഫാഅത്ത് കിട്ടില്ല എന്നാണ്. കാരണം അതൊക്കെ ശിർക്കൻ വിശ്വാസമാണ്. അള്ളാഹുവിന്റെ റസൂൽ സല്ലല്ലാഹു അലൈഹി വസല്ലം വിരോധിച്ച ഖബർ കെട്ടിപ്പൊക്കി അവിടെ ഉറൂസ് ഉത്സവങ്ങൾ നടത്തുന്ന ആളുകൾക്ക്, ആ മതത്തിൽ നിന്ന് തെറ്റിപ്പിരിഞ്ഞു പോയ ഈ സമസ്ത സൂഫി ഷീ വിശ്വാസം കൊണ്ട് നടക്കുന്ന ആളുകൾക്ക് അവിടെ പരലോക കോടതിയിൽ ഉപകാരം കിട്ടില്ല. ഇനി നമുക്ക് സിംസാർ ലക്കൂദവി ഏതെങ്കിലും ഒരു നേതാക്കന്മാരുടെ ഏതെങ്കിലും ഒരു ഇമാമിന് പിന്നിലാണോ മാർഗം സ്വീകരിക്കേണ്ടത്, അള്ളാഹുവിന്റെ റസൂൽ സല്ലല്ലാഹു അലൈഹി വസല്ലമയെ നേതാവായി കണ്ട് ഖുർആനും റസൂലിന്റെ അധ്യാപനത്തിനും പിന്നിലാണോ മാർഗം സ്വീകരിക്കേണ്ടതെന്ന് പറഞ്ഞു തരുന്ന നമുക്കൊന്ന് കേൾക്കാം.
ഡയലോഗ് ഞങ്ങൾ വരും സ്വർഗത്തേക്ക്, ഞാൻ പിടിച്ചോണ്ട് പോയിക്കോളാം. ആരെ പറയണത്?
അങ്ങനെ ആർക്കെങ്കിലും പറയാൻ ധൈര്യം വരുമോ? ആ പറയുന്ന ആള് സ്വർഗത്തിലാന്ന് എങ്ങനെ? ഫാത്തിമ ബീവിയോട് ഹബീബ് പറയാ സല്ലല്ലാഹു അലൈഹി വസല്ലം, ഫാത്തിമ അമല് ചെയ്ത ഫാത്തിമ, എന്റെ വാപ്പ നബിയാണെന്ന് പറഞ്ഞ് നാളെ രക്ഷപ്പെടാൻ കഴിയൂല കേട്ടോ. മുത്തുനബി ആരോട് പറയാ? ഹബീബിന്റെ കരളിന്റെ കഷ്ണത്തോട്. ഞാൻ സ്വർഗത്തിൽ ഉറപ്പാണ്, എന്റെ കൂടെ പോയി ഞാൻ കൊണ്ടുപോകാം. ഇതൊന്നും ഒരാൾക്കും പറയാൻ പാടില്ല. ഇൽമ് ദീൻ ശരീഅത്ത് പഠിക്കണം, എന്നിട്ട് ത്വരീഖത്തൊക്കെ ഉള്ളൂ. ശരീഅത്ത് പഠിക്കാതെ ഹഖീഖത്തും ത്വരീഖത്തും ഇല്ല. ശരീഅത്ത് വേണം, അതാണ് അതിന്റെ മദാർ. ഈ ശരീഅത്ത് പഠിക്കാതെ എന്തൊക്കെ ആരൊക്കെയോ വിളിച്ചു പറയുന്നു, അതൊക്കെ കേട്ടിരുന്നിട്ട് പിന്നെ അങ്ങോട്ട് ഹാലളകാൻ. ശരീഅത്ത് എന്താണ്, ഫിഖ്ഹ് എന്താണ്, ഹദീസ് എന്താണ്, ഇതിനൊന്നും പുല്ല് വില. പിന്നെ നമ്മുടെ ശേഖ് പറയണം, മൂപ്പര പറയണം, അതാണ് ദീന്. ഇമാം ബൈഹഖി തങ്ങൾ പറഞ്ഞതോ അല്ലെങ്കിൽ ഇമാം റാസി തങ്ങൾ, അതൊന്നും ഇല്ല. ഇങ്ങനെയൊക്കെയുള്ള എന്തൊക്കെയോ വിചിത്രമായ കാഴ്ചപ്പാടുകൾ കാണുമ്പോ വേദന തോന്നാറുണ്ട്, റബ്ബേ ഈ ഖൗമൊക്കെ ശരീഅത്തിൽ നിന്നാണല്ലോ റബ്ബേ അകന്നു പോകുന്നത് എന്ന്.
സിംസാർ ഹുദവി ഇവിടെ പറയാണ്, ശരീഅത്ത് മനസ്സിലാക്കണതോ ഖുർആനും സുന്നത്തും റസൂൽ സല്ലല്ലാഹു അലൈഹി വസല്ലമയാണ് ഷാരി. ആ റസൂൽ സല്ലല്ലാഹു അലൈഹി വസല്ലമ ശരീഅത്താക്കി തന്ന, നിയമമാക്കി തന്ന കാര്യങ്ങൾ അതാണ് പിൻപറ്റേണ്ടത് എന്ന്. ഇനി ഒരാൾ സ്വർഗത്തിലാണോ നരകത്തിലാണോ നമുക്ക് പറയാൻ പറ്റില്ല എന്ന്. വഹീന്റെ അടിസ്ഥാനത്തിൽ അള്ളാഹുവിന്റെ റസൂൽ സല്ലല്ലാഹു അലൈഹി വസല്ലം പഠിപ്പിച്ചു തന്ന ആളുകളല്ലാതെ സ്വർഗത്തിൽ ആരാണെന്ന് നമുക്ക് പറയാൻ പറ്റില്ല. അപ്പൊ ഇമാം ഷാഫി റഹിമഹുള്ളയെ കുറിച്ച് വഹീന്റെ അടിസ്ഥാനത്തിൽ നമുക്ക് പറഞ്ഞു തന്നിട്ടില്ല. അതിനുശേഷം വന്ന ഇനി ആരായിക്കോട്ടെ ഇന്നാൾ സ്വർഗത്തിലാണോ നമുക്ക് പറയാൻ പറ്റില്ല. പിന്നെ അവർ പിന്നാലെ കൂടിയാൽ എന്താണ് അവസ്ഥ? ഈ മുസ്ലിയാർക്ക് സത്യം പറഞ്ഞു കഴിഞ്ഞാൽ ഇദ്ദേഹത്തെ ഒരു മുസ്ലിം കുടുംബത്തിൽ ജനിച്ചു, ചേലാകർമ്മം നടത്തി, മുസ്ലിമിന്റെ പേര് വെച്ചു എന്നല്ലാതെ ഈ MT ദാരിമിക്ക് ഷഹാദത്തിന്റെ അർക്കാനുകളും ഷുറൂത്തുകളും അറിയില്ല. ഇതിനു മുമ്പ് 2-3 ഖണ്ഡനങ്ങൾ ഇദ്ദേഹത്തിനെതിരെ നടത്തിയിരുന്നു. അള്ളാഹുവിന്റെ ഖുർആന്റെ പേരിൽ പച്ചക്കളവ് പറഞ്ഞതുകൊണ്ട് ഒരു ദിവസം ഫോൺ വിളിച്ചതിന് ശേഷം ഫോൺ കട്ട് ചെയ്ത് ഓടി. പിന്നെ ഇയാളെ ഒരു ചാവേറിനെ കൊണ്ട് വീഡിയോ ചെയ്തു. അതിലവസാനം ഞാൻ ചോദിച്ച ചോദ്യമുണ്ട്, ഷഹാദത്തിന്റെ അർക്കാനുകളും ഷുറൂത്തുകളും മനസ്സിലാക്കി മുസ്ലിം സുന്നിയായ യഥാർത്ഥ മുസ്ലിമായ ഏതെങ്കിലും ഒരാൾ സമസ്തയുടെ മുഷാവറ അംഗത്തിലോ അല്ല നിങ്ങളിൽപ്പെട്ട ആരെങ്കിലും ഒരാളുണ്ടെങ്കിൽ അവരുടെ നമ്പർ താ, ആ ഷഹാദത്ത് വചനത്തിന്റെ അർക്കാനുകളും ഷുറൂത്തുകളും ഒന്ന് പറഞ്ഞു താന്ന്. കാരണം ഇവര് ഷഹാദത്ത് അറിയാതെ അംഗീകരിച്ചു എന്ന് പറയുകയും അബൂജഹലിന്റെ പണിയെടുക്കുകയും അതിനുവേണ്ടി ജനങ്ങളെ പ്രേരിപ്പിക്കുകയും ചെയ്യുന്ന പുരോഹിതന്മാരാണ്. ഇവർക്കുള്ള ജീവിക്കാനുള്ള ഉപാധിയാണ് മതം. അള്ളാഹുവിന്റെ മതത്തിൽ നിന്ന് ആളുകളെ തെറ്റിക്ക, ജാറങ്ങളിലേക്കും സലാത്ത് മജ്ലിസുകളിലേക്കും അതിലേക്കൊക്കെ പിരിവെടുത്ത് അതിന്റെ വിഹിതം പറ്റി ജീവിക്കുന്ന ആളുകളാണ് ഈ മുസ്ലിയാക്കന്മാർ. ഇവരുടെ പിന്നാലെ ഓടിക്കഴിഞ്ഞാൽ ഇവർക്ക് ഖുർആനുമായി ബന്ധമില്ല, റസൂലിന്റെ അധ്യാപനവുമായി ബന്ധമില്ല. ഇവരുടെ പിന്നാലെ ഓടുന്ന സാധാരണക്കാരെ നിങ്ങൾ ചിന്തിക്കുക. നിങ്ങൾക്ക് പരലോക വിശ്വാസം ഉണ്ടെങ്കിൽ നിങ്ങളൊന്ന് ചിന്തിക്കുക, നാളെ റബ്ബിന്റെ കോടതിയിൽ എത്തിക്കഴിഞ്ഞാൽ ആ ഖുർആനെതിരെ ആയി, പരിശുദ്ധ ഇസ്ലാമിനെതിരായി, അള്ളാഹുവിന്റെ റസൂലിന്റെ അധ്യാപനത്തിനെതിരായി പഠിപ്പിച്ച ഈ നേതാക്കൾ പിൻപറ്റിയ നിങ്ങളുടെ അവസ്ഥ എന്താവുമെന്നൊന്ന് ചിന്തിക്കുക. എന്നിട്ട് പരലോകത്തെ വിശ്വാസം ഉണ്ടെങ്കിൽ നിങ്ങളൊന്ന് മാറി ചിന്തിക്കുക. അള്ളാഹുവിന്റെ ഖുർആൻ പഠിക്കാൻ തയ്യാറാവുക, റസൂൽ സല്ലല്ലാഹു അലൈഹി വസല്ലമയുടെ അധ്യാപനം പഠിക്കാൻ തയ്യാറാവുക. ഇനി അതല്ലെങ്കിൽ വളരെ ദയനീയമാണ് സഹോദരന്മാരെ നാളെ പരലോകം. അള്ളാഹു സാക്ഷി ഈ സന്ദേശം നിങ്ങൾക്ക് എത്തിച്ചു തന്നിട്ടുണ്ട്. ഇനി നിങ്ങൾക്ക് സ്വീകരിക്കണമെങ്കിൽ സ്വീകരിക്കാം, പഠിക്കണമെങ്കിൽ പഠിക്കാം, പരലോക രക്ഷയ്ക്ക് വേണ്ടിയിട്ട് പണിയെടുക്കണമെങ്കിൽ എടുക്കാം. റബ്ബു സുബ്ഹാനഹു വ തആല നാം ഓരോരുത്തരെയും സത്യം മനസ്സിലാക്കാനും ആ സത്യത്തിൽ അടിയുറച്ചു നിൽക്കാനും മരണസമയത്ത് യഥാർത്ഥ മുസ്ലിമായി മരിക്കുവാനുള്ള തൗഫീഖ് നൽകട്ടെ. അസ്സലാമു അലൈക്കും വറഹ്മത്തുള്ളാഹി വബറകാതുഹു.